Hello friends, welcome back to Biloos. വീട്ടുമുറ്റത്ത് ചീര എങ്ങനെ തഴച്ചു വളർത്താം എന്നതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. നമ്മൾ മിക്ക ആളുകളും വീടിനോട് ചേർന്ന് കൃഷി ചെയ്യാൻ വേണ്ട സ്ഥലമുണ്ടെങ്കിലും കൃഷി ചെയ്യാതിരിക്കുന്നവരാണ്. നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ തന്നെ അല്പം ചീരവിത്തുണ്ടെങ്കിൽ നമ്മുടെ മുറ്റം നമുക്ക് ചീരത്തോട്ടമാക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു പാക്കറ്റ് ചീരവിത്ത് മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ലഭിക്കും. ഈ ചീരവിത്ത് പാകിക്കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് മാസത്തോളം ചീര നമുക്ക് ലഭിക്കും. ഇനി ചീരവിത്ത് പാകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചീര നടുന്നതിന് വേണ്ടി തയ്യാറാക്കുന്ന സ്ഥലം നന്നായി കിളച്ചിടണം. കിളച്ചിട്ട മണ്ണിൽ നിന്ന് വലിയ കട്ടകളും കല്ലുകളും ഉണ്ടെങ്കിൽ അവ പെറുക്കി മാറ്റാൻ ശ്രദ്ധിക്കണം. പിന്നീട് ഈ കിളച്ചിട്ട മണ്ണിലേക്ക് ചാണകപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കാം. വീട്ടിൽ കോഴിവളമുണ്ടെങ്കിൽ അവ ചൂട് കളഞ്ഞതിന് ശേഷം മാത്രം കിളച്ചിട്ട മണ്ണിൽ മിക്സ് ചെയ്യണം. തുടർന്ന് കുറച്ച് മണൽപ്പൊടി ഒരു പാത്രത്തിലെടുത്ത് അതിലേക്ക് നമ്മൾ വാങ്ങിയ ചീരവിത്തിട്ട് നന്നായി ഇളക്കുക. ഇതിനോട് അല്പം റവയോ അരിപ്പൊടിയോ ഇട്ട് കൊടുക്കാം. ഉറുമ്പ് വന്ന് ചീരവിത്ത് തിന്നാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അരിയോ റവയോ ചീരവിത്തിനോടൊപ്പം മിക്സ് ചെയ്യുന്നത്. തുടർന്ന് ചീരവിത്തടങ്ങിയ മണൽപ്പൊടി നമ്മൾ നേരത്തെ കിളച്ച് തയ്യാറാക്കിയിട്ട മണ്ണിൽ എല്ലായിടവും എത്തുന്ന വിധത്തിൽ വിതറിക്കൊടുക്കണം. പിന്നീട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി വിതറിക്കൊടുത്താൽ ഉറുമ്പൊരു കാരണവശാലും വരില്ല. ചീരവിത്ത് മണ്ണിൽ പാകിയതിനു ശേഷം മണ്ണ് നനച്ചു കൊടുക്കണം. മണ്ണ് നനച്ചു കൊടുക്കുമ്പോൾ വെള്ളം ശക്തിയായി ഒഴിക്കരുത്. സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നാല് ദിവസം കഴിയുമ്പോൾ ചീരവിത്ത് കിളിർത്ത് തുടങ്ങും. ശുദ്ധജലം കൊണ്ട് എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം. ഇരുപത്തഞ്ച് ദിവസമാകുമ്പോൾ വലുതായ ചീര നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചീര കട്ട് ചെയ്യുമ്പോൾ രണ്ടില പാടിന് മുകളിൽ വെച്ച് വേണം കട്ട് ചെയ്തെടുക്കുവാൻ. ഇങ്ങനെ കട്ട് ചെയ്താൽ അവിടെ നിന്നും കൂടുതൽ ബ്രാഞ്ചസ് വരികയും അവ നമുക്ക് മൂന്ന് നാല് തവണ വരെ കട്ട് ചെയ്ത് ഉപയോഗിക്കുവാൻ പറ്റും. ചീര കട്ട് ചെയ്യുവാൻ കത്തിയോ ബ്ലേഡോ കത്രികയോ ഉപയോഗിക്കാം. ഒരു കാരണവശാലും കൈവച്ച് ഒടിച്ചെടുക്കരുത്.